ക്യാഷ് സേവ് ചെയ്യാനുള്ള ആദ്യത്തെ പടി എന്ന് പറയുന്നത് ട്രാക്ക് വെയർ you are. സാമ്പത്തികമായി നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ വരുമാനം എത്രയാണ്, അതിൽ നിന്ന് എത്ര നമ്മൾ ഒരു മാസം സ്പെൻഡ് ചെയ്യുന്നു, നമ്മുടെ വരവ് ചെലവ് കണക്ക് ആദ്യം എഴുതി വയ്ക്കുക. നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുമ്പോഴേക്കും അറുപതിനായിരം രൂപ സേവ് ചെയ്യണം എന്നാണ് എന്ന് കരുതുന്നു. പന്ത്രണ്ട് മാസത്തേക്കാണ് നിങ്ങൾക്ക് അറുപതിനായിരം രൂപ സേവ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് അയ്യായിരം രൂപ സേവ് ചെയ്യണം. അങ്ങനെ ബ്രേക്ക് ഡൗൺ ചെയ്യുക. എന്നിട്ട് അതിനെ സ്മോൾ എമൗണ്ട് ആക്കി ഗോൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് വളരെ നിസ്സാരമാണ്. ഒരു മാസം നമുക്ക് അയ്യായിരം രൂപ സേവ് ചെയ്യണം. ഇനി നമ്മൾ എവിടെയൊക്കെയാണ് പൈസ ചിലവാക്കുന്നത് എന്ന് നോക്കുക. നമ്മുടെ സ്പെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് തരത്തിൽ മൂന്ന് കാറ്റഗറിയിലായിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പോൾ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ വാടക ഉണ്ടാവാം, കറണ്ട് ബില്ല്, വെള്ളം ബില്ല്, അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബിൽസ് ഉണ്ടായിരിക്കാം. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ, നിങ്ങളുടെ യാത്രാ ചെലവ്, ഗ്രോസറീസ്, പലചരക്ക് പച്ചക്കറികൾ വാങ്ങുന്നത്, അങ്ങനെയുള്ള അത്യാവശ്യമുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കാം. പിന്നെയുള്ള രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ണിന് വേണ്ടി ചിലവാക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളൊരു സിനിമയ്ക്ക് പോകുന്നതാവാം, പാർട്ടിക്ക് പോകുന്നതാവാം, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതായിരിക്കാം. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി ചിലവാക്കുന്നത്, ഡ്രസ്സ്, ഷൂസ്, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് പൈസ ചിലവാക്കുന്നുണ്ടാവും. ഇപ്പോൾ നെസസിറ്റി ആയിട്ടുള്ള അത്യാവശ്യങ്ങൾക്കുള്ള ഒരു പൈസ ചിലവുണ്ടാവും. പിന്നെ ഫണ്ണിന് വേണ്ടി നമ്മൾ ചിലവാക്കുന്ന ഒരു കുറച്ച് പൈസ ഉണ്ടായിരിക്കും. പിന്നെയുള്ള മൂന്നാമത്തതാണ് നമുക്ക് ഫ്യൂച്ചറിന് വേണ്ടി സേവ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എൽ ഐ സി അടയ്ക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ കരുതി വെക്കുന്നുണ്ടായിരിക്കാം. ഇങ്ങനെ ഈ മൂന്ന് ടൈപ്പ് സ്പെൻഡിങ് ഒരു മനുഷ്യനുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൽ നിന്ന് എവിടെയെല്ലാം എനിക്ക് പൈസ ലാഭിക്കാൻ പറ്റും എന്ന് നോക്കുക. ഒരുപാട് കറണ്ട് ബില്ല് വരുന്ന ആളുകളുണ്ടെങ്കിൽ അതെങ്ങനെ കുറയ്ക്കാൻ പറ്റും? നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് അനാവശ്യമായിട്ട് നമ്മൾ കറണ്ടൊക്കെ പാഴാക്കുന്നത് കാണാം. ഹാളിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് എണീറ്റ് പോകുമ്പോൾ ഫാൻ ഓഫ് ആക്കാറില്ല. റൂമിൽ ആവശ്യത്തിന് തണുപ്പായി കഴിഞ്ഞാൽ എ സി ഓഫ് ആക്കാറില്ല. അതുപോലെ ഇപ്പം നിങ്ങൾ ഡ്രസ്സ് അയൺ ചെയ്യുകയാണെങ്കിൽ വീട്ടിലുള്ള എല്ലാവരുടെയും കുട്ടികളുടെ യൂണിഫോം ആണെങ്കിലും നിങ്ങൾക്ക് ജോലിക്ക് പോകുമ്പോഴാണുള്ള ഡ്രസ്സാണെങ്കിലും എല്ലാം ഡെയിലി മോർണിംഗിൽ അത് അയൺ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. ഒരാഴ്ചയ്ക്ക് ആവശ്യമുള്ള ഡ്രസ്സെല്ലാം ആഴ്ചയിൽ ഒരു ദിവസം ഒരുമിച്ച് അയൺ ചെയ്ത് വെക്കുക. ഡെയിലി അയൺ ചെയ്യാനൊന്നും പോവാതിരിക്കുക. പിന്നെ ഗ്രോസറി ഒക്കെ മേടിക്കുന്ന സമയമാണെങ്കിൽ ഈ പച്ചക്കറികളൊക്കെ മേടിക്കുമ്പോൾ ഏതാണ് സീസണലായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെയും നമുക്ക് അല്ലാതെ ഇപ്പോൾ ഉള്ളിക്ക് ഇരുന്നൂറ് രൂപ കിലോ വിലയാകുമ്പോഴും ഉള്ളി തീയൽ കൂട്ടിയേ കറി കഴിക്കുള്ളൂ, അങ്ങനെയുള്ള വാശികളൊക്കെ ഉപേക്ഷിക്കുക. ഏതാണോ വില കുറവുള്ളത് ആ പച്ചക്കറി മേടിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള ചെറിയ ചെറിയ ലാഭങ്ങൾ. അതുപോലെ ഇപ്പോൾ നമ്മൾ യാത്ര ജോലിക്കൊക്കെ പോകുമ്പോൾ ഇരുപത് രൂപ ബസ് ചാർജ് കൊടുക്കേണ്ടടുത്ത് നമുക്ക് സമയത്ത് ബസ്സിൻ്റെ സമയത്ത് റെഡിയാവാൻ പറ്റാത്തതുകൊണ്ട് ഓട്ടോ വിളിച്ച് ഒരു മാസത്തിലൊരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ പോകേണ്ടി വരും ചിലപ്പോൾ. അത് ഇരുപത് രൂപ ബസ് ചാർജ് കൊടുക്കേണ്ട സ്ഥലത്ത് നമുക്ക് അഞ്ഞൂറ് രൂപ ഓട്ടോയ്ക്ക് കൊടുക്കേണ്ടി വരും. അതൊക്കെ അനാവശ്യ ചിലവുകളാണ്. അപ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാനും നേരത്തെ ബസ്സിൻ്റെ സമയത്ത് റെഡിയാവാനും ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ ആ പൈസയും നമുക്ക് ലാഭിക്കാം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലാഭങ്ങളൊക്കെ ഉണ്ടാക്കാം. അതുപോലെ ഷോപ്പിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെയാണ് നടത്തുന്നത് വെച്ചാൽ എന്തെങ്കിലും ഓഫറുള്ള സമയത്ത് മേടിക്കാൻ ശ്രമിക്കുക. അല്ലാതെ എനിക്കിപ്പോൾ വേണമെന്ന് തോന്നുമ്പോൾ അപ്പോൾ പോയി മേടിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ ചിലരിങ്ങനെ വെറുതെ ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തും കൊണ്ടിരിക്കും ഫോണിൽ. അങ്ങനെ ഒരാവശ്യമില്ല, ചുമ്മാ അങ്ങനെ സ്ക്രോൾ ചെയ്യുക. അപ്പോൾ കുറേ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്കത് മേടിക്കണം എന്ന് തോന്നും. ആവശ്യമൊന്നും ഉണ്ടായിരിക്കില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ നന്നായി കാണുമ്പോൾ അത് കൊള്ളാലോ, അത് മേടിക്കാൻ അങ്ങനെ തോന്നും. അങ്ങനെ ആവശ്യമില്ലാത്ത സ്ക്രോളിങ് ഒഴിവാക്കുക. അപ്പോൾ കുറച്ചൊക്കെ പൈസ നമുക്ക് ലാഭിക്കാൻ പറ്റും. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ മേടിക്കൂ എന്ന് തീരുമാനിക്കുക. ആദ്യം തന്നെ മനസ്സിൽ ചിന്തിക്കുക, എന്തെങ്കിലും വേണമെന്ന് തോന്നുമ്പോൾ ഓർഡറിൽ ബൈയിൽ ബൈ ഓർഡറിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പേ ചിന്തിക്കുക, ഇതെനിക്കിപ്പോൾ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുക. ചിലരൊക്കെ ഫോൺ നന്നായി, ഇപ്പോൾ ഉള്ള ഫോൺ നന്നായി ഫങ്ഷൻ ചെയ്യുന്നുണ്ടെങ്കിലും പുതിയ ഫോൺ മേടിക്കണം എന്നൊക്കെ തോന്നാറുണ്ട്. എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം. ഒന്ന്, എനിക്കിത് ശരിക്കും അത്യാവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുക. രണ്ടാമത്തത്, അത്യാവശ്യമാണെങ്കിൽ അതെങ്ങനെ എനിക്ക് ചീപ്പറായി കിട്ടും എന്നുകൂടി ചിന്തിക്കുക. ഇതിലൊന്നും മോശം വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ പൈസ നെഗോഷിയേറ്റ് ചെയ്യുന്നത്, ഓഫറിൽ സാധനങ്ങൾ മേടിക്കുന്നത്, അതൊന്നും മോശപ്പെട്ട കാര്യമല്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ എന്തെങ്കിലും സേവിങ് ഉണ്ടായിരിക്കൂ. വീക്കിലി ഒക്കെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് മന്ത്ലി ഒരു പ്രാവശ്യമൊക്കെ ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെയും നമുക്ക് കുറച്ച് ലാഭിക്കാൻ പറ്റും. എല്ലാ മാസവും നമ്മളിങ്ങനെ ലാഭിക്കുന്ന പൈസ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ പൈസ ഇടുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ അത് ചിലപ്പോൾ മുടങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ മാസം നിങ്ങൾക്ക് അയ്യായിരമാണ് നമ്മുടെ ടാർഗറ്റ് മന്ത്ലി സേവിങ്. അപ്പോൾ അത് നടന്നില്ല, ചിലപ്പോൾ നാലായിരം മൂവായിരം ആയെന്ന് വെച്ചാൽ അടുത്ത മാസം കുറച്ച് കൂട്ടി സേവ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ഒരു വർഷം സേവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അറുപതിനായിരം രൂപ നമ്മുടെ ടാർഗറ്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. അത് നമ്മുടെ എമർജൻസി ഫണ്ടാണ്. നമുക്കത് ചിലവാക്കാൻ വേണ്ടിയല്ല നമ്മൾ ആ പൈസ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് എന്ത് അത്യാവശ്യമാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ ജോലി പോകാം, ആർക്കെങ്കിലും ഹോസ്പിറ്റൽ കേസ് വരാം, വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം, എന്തെല്ലാം ദുരന്തങ്ങളൊക്കെയാണ് ഉണ്ടാവുന്നത്. എല്ലാം നമ്മൾ പ്രതീക്ഷിക്കും പോലെ സ്മൂത്തായിട്ടൊന്നും പോയിക്കൊള്ളണമെന്നില്ല നമ്മുടെ ലൈഫ്. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരോട് കടം ചോദിക്കാൻ നടക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ ഈ എമർജൻസി ഫണ്ട് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാതെ അത് ഫണ്ടിന് വേണ്ടിയോ വേറെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നും ആ പൈസ എടുക്കരുത്. അപ്പോൾ നമുക്ക് എമർജൻസി ഫണ്ട് ആയിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, കടങ്ങളുണ്ടായിരിക്കും അല്ലേ? അതിൽ രണ്ട് മൂന്ന് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്നൊക്കെ ലോൺ എടുത്തിരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ പലിശ ഒരുപാട് കൂടുതലാണ്. അതുപോലെ ചില ബാങ്കുകളിലുള്ള ലോണുകൾക്ക് പൈസ കൂടുതലായിരിക്കും. അപ്പോൾ അത് ആദ്യം അടച്ചിട്ട് വേറെ ലോൺ എടുക്കാൻ ശ്രമിക്കുക. വേറെ പലിശ കുറവുള്ള ലോൺ എടുത്തിട്ട് ഈ പലിശ കൂടുതലുള്ള ലോണ് അടച്ചു തീർക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് പൈസ ആരുടെയെങ്കിലും കടം മേടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു പതിനായിരം രൂപ ആരുടെടുത്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടുണ്ടായിരിക്കും. വേറെ നമുക്ക് ലക്ഷങ്ങളുടെ കടം വേറെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ചെറിയ പൈസ ആദ്യം കൊടുത്തു തീർക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ചെറിയ കടം വീടി കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് വേറെ രണ്ട് വലിയ കടങ്ങളാണ്. അത് പതുക്കെ പതുക്കെ തീർക്കാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഏൺ മോർ. ഇപ്പം നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ എത്രയാണോ ശമ്പളം കിട്ടുന്നത് അതിനേക്കാൾ ശമ്പളം തരുന്ന വേറെ ഏതെങ്കിലുമൊക്കെ ജോലി അന്വേഷിച്ചു കൊണ്ടേയിരിക്കുക. നമ്മളിപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ആത്മാർത്ഥതയോടെ നിങ്ങൾ ജോലി ചെയ്യുക. പക്ഷെ അതിനൊരു ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. എന്ത് വന്നാലും ഈ കമ്പനി വിട്ടു പോവില്ല, അങ്ങനെയൊന്നും കരുതേണ്ട ആവശ്യമില്ല. ചെയ്യുന്ന പണി നന്നായി ചെയ്യുക. പക്ഷെ അതിനൊപ്പം തന്നെ ഇതിനേക്കാൾ ശമ്പളം കിട്ടുന്ന വേറെ ജോലി വേറെ സ്ഥാപനങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുകയും അവിടെ ജോലിക്ക് ശ്രമിക്കുകയും ചെയ്യുക. അതിനു മുമ്പ് നിങ്ങൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വേണമെങ്കിൽ പൈസ കൂട്ടി ചോദിക്കാനും നിങ്ങൾക്ക് സാധിക്കും. സാലറി നെഗോഷിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് സമയമെടുത്ത് എന്തെങ്കിലുമൊക്കെ പാസീവ് ഇൻകം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഈ വരുമാനത്തിന്, മെയിൻ വരുമാനത്തിന് പുറമെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കൂടി ഏൺ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഇത്തിൽ കണ്ണികളായി ജീവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ ബന്ധുക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും ഫാമിലി മെമ്പർ ആയിരിക്കാം. പ്രത്യേകിച്ച് പണിക്കൊന്നും പോവാതെ നമ്മുടെ ചെലവിൽ തന്നെ ജീവിക്കുന്ന പത്തിരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെ ജോലിക്ക് പോകാൻ പ്രേരിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചിലവാക്കുന്ന പൈസ കുറയ്ക്കുക. പിന്നെ ഈ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് വളരെ ഉപകാരമായിരിക്കും. എന്തെങ്കിലും പൈസ അത്യാവശ്യം വരുമ്പോൾ നമുക്ക് വേറൊരാളോട് കടം ചോദിക്കാതെ, ഇപ്പോൾ ആരുടെയെങ്കിലും കടം മേടിക്കുകയാണെങ്കിൽ നമ്മൾ ശമ്പളം കിട്ടുമ്പോൾ അവർക്ക് ആ പൈസ കൊടുക്കേണ്ടി വരുമല്ലോ. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡും അതേ പണി തന്നെ ചെയ്യുന്നത്. നമുക്ക് വേറൊരാളോട് ചോദിക്കേണ്ടി വരില്ല. ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ട് സ്പെൻഡ് ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ ശമ്പളം കിട്ടുമ്പോൾ അത് അതിൻ്റെ ബില്ലടച്ചാൽ മതി. അങ്ങനെയുള്ള ഒരു നല്ല കാര്യമായിട്ടാണ് ക്രെഡിറ്റ് കാർഡ് എനിക്ക് തോന്നിയത്. നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരില്ല. പക്ഷെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അല്ലാതെ ഒരുപാട് പൈസ ചിലവാക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബില്ലടയ്ക്കാൻ പറ്റാതൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ട്. പിന്നെ ക്യാഷ് ചുമ്മാ നമ്മൾ സേവ് ചെയ്യുന്ന പൈസ ബാങ്കിൽ വെച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം നല്ല ഒരു ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയ സ്റ്റോക്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ലോങ് ടേം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ എങ്ങനെ പോയാലും നിങ്ങൾക്ക് അതിൽ നിന്ന് ലാഭം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഈ സ്റ്റോക്സിനെ പറ്റിയൊന്നും കാര്യമായിട്ടൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ സിപ്പായിട്ട് ചെയ്യാം. സിപ്പ് അറിയാലോ, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന്. എല്ലാ മാസവും കുറച്ച് പൈസ ഓട്ടോമാറ്റഡായിട്ട് മ്യൂച്വൽ ഫണ്ടിലേക്ക് പോകുന്ന ഒരു ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയുന്ന ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സേവിങ്സിനെ കുറിച്ചും മണി മാനേജ്മെൻറ്റിനെ പറ്റിയൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഫ്രീ ആയിട്ട് തന്നെ അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്ന ഒരുപാട് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് ഇതിനെപ്പറ്റി വീഡിയോസ് ചെയ്യുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ കാണാൻ ശ്രമിക്കുക. നമ്മൾ സീരിയലും സിനിമയും ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കണ്ട് സമയം ചെലവഴിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പഠിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.